മനുഷ്യൻ്റെ മനസ്സ് വളരെയധികം ആഴമേറിയ ആവശ്യങ്ങളുള്ളൊരു സാധനമാണ്. ഒരു ആനിമലിനെ പോലെയല്ല. ഇപ്പോൾ ഒരു ആനിമലിനെ നമ്മൾ കൂട്ടിലിട്ടിട്ട് മര്യാദയ്ക്ക് തിന്നാനൊക്കെ കൊടുക്കുന്നു, നല്ല ഫ്രീഡം കൊടുക്കുന്ന അത്രയും വലിയൊരു കൂടാണ്, അതിന് നല്ല പരിചരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഹാപ്പി ആയിരിക്കും. നമ്മുടെ വീട്ടിലത്തെ ഒരു നായ, അതിന് നമ്മൾ തുറന്നു വിട്ടാൽ നമ്മുടെ വീട്ടിലേക്കാണ് വരിക. കാരണം അത് കംഫർട്ടാണ്, അതിന് കിട്ടേണ്ട ബേസിക് നീഡ്സൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അപ്പോൾ അതെന്തിനാ എങ്ങോട്ടാ പോകേണ്ട ആവശ്യം എന്താ? ബട്ട് നമ്മളെ പിടിച്ചിട്ടൊരു കൂട്ടിലിട്ടിട്ട് കഴിക്കാൻ തരാമെന്ന് പറഞ്ഞാൽ നമ്മൾക്കത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ലൈഫിനെ നമ്മൾ കാണുന്നത്. കാരണം നമുക്ക് ബേസിക് നീഡ്സ് മാത്രമല്ല, ഇതിലൊരു മനുഷ്യന് പല ലെവൽ നീഡ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ ബേസിക് നീഡ്സ് ആണ് അതിൻ്റെ ഫൗണ്ടേഷൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യത്തെ ആ ഒരു കാര്യം മൃഗങ്ങൾക്കും മനുഷ്യനും സെയിമാണ്. ഭക്ഷണം കഴിക്കണം, ശ്വാസം വേണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഷെൽട്ടർ വേണം, ഇതൊക്കെ.
ഉം.
ബട്ട് നെക്സ്റ്റ് ലെവൽ, ഇവല്യൂഷൻ്റെ നെക്സ്റ്റ് ലെവലാണ് റിലേഷൻഷിപ്സ് എന്ന് പറയുന്നത്. അതൊരു മൃഗത്തിന് മനസ്സിലാവില്ല, അതൊരു മനുഷ്യനെ മനസ്സിലാവുള്ളൂ. ആനിമലിൽ നിന്ന് വിടും ചെയ്തു, ഒരു ഡിവൈനിലേക്ക് എത്തിയിട്ടുമില്ല.
ഉം.
അതിൻ്റെ ഇടയിലുള്ള ഒരു ലെവലിലാണ് ഈ മനുഷ്യൻ നിൽക്കുന്നത്. അതും വലിയ രസം, മനുഷ്യരിൽ എല്ലാവരും പൂർണ്ണമായിട്ട് ആനിമലിൽ നിന്ന് വിട്ടിട്ടുമില്ല. ഇപ്പോഴും എവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുക കുറേ പേർക്കൊക്കെ.
Yeah.
കാരണം എവല്യൂഷൻ ഒരു നീണ്ട പ്രോസസ്സാണ്, അത് തീരുന്ന പ്രോസസ്സല്ല, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ റിലേഷൻഷിപ്പിലൊരു പ്രശ്നം ഉണ്ടാവും. അവിടെ എന്താ പ്രശ്നം ഉണ്ടാവുക? ഓരോരുത്തരുടെ എവല്യൂഷൻ ഓരോ സ്റ്റേജിൽ കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ പറ്റാത്ത പ്രശ്നം വരും.
Yeah.
മൃഗത്തിൻ്റെ തലത്തിൽ കൂടുതൽ കിടക്കുന്ന ആളുകളും ഡിവൈൻ ലെവലിലേക്ക് ഇവല്യൂഷനായി കഴിഞ്ഞ ആളുകളും മനുഷ്യൻ്റെ ലെവലിൽ കിടക്കുന്ന ആളുകളും ഒക്കെ ഉണ്ടാവും ഇതിൽ.
ഉം.
അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കണേ, ഒരു ലക്ഷം വർഷം കഴിഞ്ഞാലുള്ള മനുഷ്യൻ എങ്ങനെ ഉണ്ടാവും? ഒരു ലക്ഷം വർഷം മുമ്പത്തെ മനുഷ്യൻ എങ്ങനെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും? എന്തിനൊരു ലക്ഷം വർഷം, അഞ്ഞൂറ് വർഷം മുമ്പത്തെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കഴുത്തറുത്ത് കൊല്ലാനൊന്നും ഒരു മടിയില്ലാത്ത മനുഷ്യന്മാരായിരുന്നു.
Yeah. Yeah.
ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാം, അവിടെ ഇവിടെയൊക്കെ എന്താ അനാഥ ശിശുക്കൾ ജനിക്കുക, ആരെയും ഗർഭിണിയാക്കും, ഒന്ന് ഒരരാജകത്വം ഉണ്ടായിരുന്നു. ഇന്ന് കുറേയൊക്കെ കാര്യങ്ങൾക്ക് കൺട്രോളും സിവിലൈസേഷനൊക്കെ ഇമ്പ്രൂവ് ആയി, നമ്മളിങ്ങനെയൊക്കെ ആയി. ഇനിയും ഒരു ലക്ഷം വർഷം കഴിയുമ്പോഴേക്കുള്ള മനുഷ്യൻ എന്ന് പറയുന്നത് ഇത്രയും ഇവോൾവ് ആയെങ്കിൽ, ഇത്രയും സോഷ്യൽ സിസ്റ്റംസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇത്രയും മാറ്റങ്ങൾ കൊണ്ടുവന്നെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഇങ്ങനെ നടന്ന് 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 പോയിട്ട് ഒരു ലക്ഷം വർഷം കഴിയുമ്പോഴേക്കുള്ള മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് ഏത് ലെവൽ എത്തിക്സിലെത്തിയിട്ടുണ്ടാവും ചിന്തിച്ചു. അപ്പോൾ നമ്മൾ ഇവല്യൂഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ് നമ്മളിൽ. അപ്പോൾ നമുക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റണം ഭാവിയിലുള്ള മനുഷ്യൻ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതൊക്കെ. അതുപോലെ കഴിഞ്ഞ കാലങ്ങളിലെ മൃഗീയ മനുഷ്യനെക്കുറിച്ചിട്ടും നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കണം, ഇപ്പോഴത്തെ നിലവാരത്തിലുള്ള മനുഷ്യനെക്കുറിച്ചും. ഈ മൂന്ന് സ്റ്റേജിലും ഏകദേശമൊക്കെ ഇപ്പോഴും ആളുകളുണ്ട്. ഇവരൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇവരെല്ലാവരും ഒരുമിച്ച് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ഒരിക്കലും മനസ്സിലാവില്ല എന്താ നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ പ്രശ്നം എന്നുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കാണുന്ന ഒരാളാണ്, ഈ കൗൺസിലിങ്സിലും മറ്റും, അതുപോലെ സ്നേഹഭാഷ കോഴ്സിലും മറ്റും.
ഉം.
അപ്പോൾ അതിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു വാല്യൂ സിസ്റ്റം ഉണ്ടല്ലോ, പേഴ്സണൽ വാല്യൂ സിസ്റ്റം.
ഉം.
ഇത് എന്തായാലും രണ്ടാൾ റാൻഡംലി എവിടെന്നോ എവിടെയോ കിടന്നിരുന്ന രണ്ടാൾ തമ്മിൽ പ്രണയിച്ചിട്ടോ അറേഞ്ച്ഡ് മാരേജ് ചെയ്തിട്ടോ ഒന്നായി, എങ്ങനെയോ ഒന്നായി, അന്ന് മുതൽ അവരൊരു റിലേഷൻഷിപ്പായി. ഇന്ന് വരെ ഒരു ബന്ധവും ഇല്ലാതിരുന്ന രണ്ടുപേര് തമ്മിലാണ് ഇപ്പോൾ ബന്ധം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേരുടെയും കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് സാധനങ്ങൾ ഡിഫറെൻറ്റാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇവരുടെ ഈ വാല്യൂ സിസ്റ്റം ഡിഫറെൻ്റ് ആയിരിക്കും. ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ആൺകുട്ടി, ഇവരുടെ ഇവർ ജീവിതത്തിൽ കാണുന്ന എത്തിക്സും വാല്യൂസും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കാം, ഇവരുടേത് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കാം. നാച്ചുറലി ഇതിൽ ഒരാളുടേത് ഞാൻ ഹൈ ലോ എന്നൊക്കെ പറയുന്നു എന്ന് മാത്രം കേട്ടോ, ഏതാ ഹൈ ഏതാ ലോ എന്നൊക്കെ അവനവൻ തീരുമാനിക്കുക.
Yeah, yeah.
അപ്പോൾ ഒരാളുടേതൊരു ഹൈ ലെവൽ വാല്യൂ സിസ്റ്റം, വേറൊരാളുടെ ഒരു ലോ ലെവൽ വാല്യൂ സിസ്റ്റം. ഉദാഹരണത്തിന് ഒരാൾ വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവളുടെ കാര്യം അവളെ വിഷമിച്ചോട്ടെ, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാണ്, അവളായിട്ട് വിഷമം ഉണ്ടാക്കിയതല്ലേ എന്ന് ചിന്തിക്കുന്ന ആളാണ് ഹസ്ബൻഡ്. പക്ഷെ ഭാര്യ അങ്ങനെയല്ല. ഹസ്ബൻഡിനൊരു വിഷമമുണ്ടായി, അയ്യോ എന്ത് പറ്റി, എന്താ നിങ്ങൾക്ക് പറ്റി, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിക്കുന്ന വാല്യൂ സിസ്റ്റം ഉണ്ട്, ഇടപെടും അതിൽ. ഇതൊക്കെ രണ്ട് തരം വാല്യൂ സിസ്റ്റം ഉണ്ട്. എപ്പോഴും ഈ വാല്യൂവിൽ ഹൈ ലെവൽ വാല്യൂസ് കീപ്പ് ചെയ്യുന്ന ആൾ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. ഇപ്പോൾ ഭാര്യ ഭർത്താവ് തന്നെ എൻ്റെ ലോകം എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഭർത്താവിന് കണ്ട സ്ത്രീകളുടെ കൂടെയൊക്കെ ഒരു കണക്ഷൻ ഉണ്ടാക്കാനുള്ള താല്പര്യമുണ്ട്.
ഉം. ഉം.
ഭാര്യ മദ്യപിക്കാൻ ശ്രമിക്കുന്നില്ല, ഭർത്താവ് മദ്യപിക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവിൻ്റെ കാര്യം ശ്രദ്ധിക്കുവാൻ വേണ്ടി സമയം ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഇതൊന്നും സ്പെൻഡ് ചെയ്യുന്നില്ല. ഇത് ഞാൻ മുഴുവൻ ഒരു ഉദാഹരണം പറയാൻ വേണ്ടി ഭാര്യയെ നല്ലവളും ഭർത്താവിനെ മോശമാക്കി ചിത്രീകരിച്ചാൽ ഇത് തിരിച്ചുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഓക്കെ. ഉം. ഉം.
സോ ഈ സമയത്ത് ഇപ്പോൾ ആരുടെ വാല്യൂ സിസ്റ്റമാണ് ഹൈയുടെ? അതായത് ഭർത്താവിൻ്റെ വാല്യൂ സിസ്റ്റം അവിടെ കുറവാണ് ഈ പ്രസ്തുത ഭർത്താവിൻ്റെ. ഇതിൽ ആരായിരിക്കും ദുഃഖിക്കുന്നുണ്ടാവുക? വാല്യൂ ആർക്കാണോ കൂടുതൽ, അവർ കൂടുതൽ സഫറിങ്ങും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
നമ്മൾ പൊതുവെ പഠിക്കുന്നതൊക്കെ എന്താണ്? മോറൽ വാല്യൂസ് ഉണ്ടാവണം, ജീവിതം നല്ലതായി മാറാൻ എന്നാണ് ചിന്തിക്കുന്നത്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വരുമ്പോൾ മോറൽ വാല്യൂസും മറ്റും കൂടുതലുള്ളവരാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നുള്ളതൊരു സത്യമാണ്. ഹൈ മോറൽ വാല്യൂസ് ഉള്ള വ്യക്തിക്ക് ഈ ലോ മോറൽ വാല്യൂ ഉള്ള വ്യക്തിയെ ആ വ്യക്തിക്ക് എന്താ എന്നെ പോലെ ആയാൽ എന്ന് ഉള്ളൊരു ആഗ്രഹം ഉണ്ടാകും.
ഉം.
എന്നാൽ ലോ മോറൽ വാല്യൂ ഉള്ള വ്യക്തിക്ക് ഈ ഹൈ മോറൽ ഉള്ള വ്യക്തി എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നു, എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നു എന്നുള്ളത് ഊഹിക്കാനുള്ള കഴിവ് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഹൈ ലെവലിൽ നിൽക്കുന്ന വ്യക്തിക്കായിരിക്കും എപ്പോഴും എക്സ്പെക്റ്റേഷൻ അയാളെ ശരിയാക്കി എടുക്കുക, അയാളെ ശരിയാക്കി എടുക്കുക, അയാളെ ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഹിസ്റ്ററി കിടക്കുന്ന സാധനമാണ് ഈ വന്ന് ജനിച്ചിരിക്കുന്നത്. അത്രയും ജനറ്റിക് കോഡുകളുണ്ട് ഇതിൽ. എന്തെല്ലാം കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഒരു വ്യക്തി ഉണ്ടാവുന്നത്. കൂടുതൽ ഈ സാധനം വരിക ഫ്രണ്ട്സിലും കപ്പിൾസിലൊക്കെയാണ് ഈ എക്സ്പെക്റ്റേഷൻ.
ഉം.
റിലേഷൻഷിപ്പിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും നമ്മളൊരു ഒരു പാറ്റേൺ ഉണ്ടാക്കി ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ മനുഷ്യരെയും ആ സോഫ്റ്റ്വെയറിലേക്ക് സെറ്റ് ചെയ്യാൻ നോക്കണം. നമ്മൾ എൻ്റെ സങ്കല്പത്തിൽ ഞാനൊരു ഭാര്യ ഉണ്ടാക്കും, ആ ഭാര്യയോട് ഡീല് ചെയ്യുവാനുള്ള ഒരു സാങ്കല്പിക സോഫ്റ്റ്വെയർ ഉണ്ടാക്കും. ആ സോഫ്റ്റ്വെയറും കയ്യിൽ വെച്ചിട്ട് കല്യാണം കഴിക്കും. അപ്പോൾ ഈ ഭാര്യ ഇവിടെ വന്ന് നിൽക്കും. ഭാര്യ വന്ന് നിൽക്കുമ്പോൾ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ആ ഭാര്യ ഹാൻഡിൽ ചെയ്യാൻ പോകും. ഏത് സങ്കല്പത്തിലെ ഭാര്യയെ, ഇത് ഭർത്താവാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, സങ്കല്പത്തിലുള്ള പാർട്ട്ണറെ ഓപ്പറേറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി, ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ആ സാങ്കല്പിക സോഫ്റ്റ്വെയർ ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് അപ്രോച്ച് ചെയ്ത് നോക്കും. അപ്രോച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യണില്ല. ഈ ആൾക്ക് ഈ സോഫ്റ്റ്വെയർ സെറ്റാവുന്നില്ല ആ ഹാർഡ്വെയറിലേക്ക്. ആ ആളെ ഈ രീതിയിലല്ല ഹാൻഡിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആദ്യത്തെ ദിവസം തന്നെ ഇദ്ദേഹത്തിന്റെ സോഫ്റ്റ്വെയർ ചീറ്റിപ്പോയി. അപ്പോൾ ഇദ്ദേഹം ചെയ്യേണ്ടത് പുതിയ സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ കാര്യം മനസ്സിലാ, ഓഹോ, അപ്പോൾ എൻ്റെ വൈഫ് ഈ ടൈപ്പ് അല്ലല്ലേ, എൻ്റെ വൈഫ് മറ്റേ ടൈപ്പാണ്. അപ്പോൾ ഒരു പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം. അപ്പോൾ ആ ഭാര്യയോട്, അതായത് എൻ്റെ യഥാർത്ഥ ഭാര്യയോട് ഞാൻ ബിഹേവ് ചെയ്യേണ്ടത് എൻ്റെ സങ്കല്പത്തിലെ ഭാര്യയുടെ മേലെ നിർമ്മിച്ച സോഫ്റ്റ്വെയർ കൊണ്ടല്ല. ഇതൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കണം, വൈഫിനെ ഹാൻഡിൽ ചെയ്യണ കോൺസെപ്റ്റ്. ആദ്യം സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ട് അതിന് പറ്റിയൊരു ഹാർഡ്വെയർ ഉണ്ടാക്കാൻ നോക്കണ പോലെയാണ്. ഇവിടെയാണ് ഈ ബന്ധങ്ങളൊക്കെ താളം തെറ്റുന്നത്.